എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് എന്റെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഈ ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ പാലക്കാട് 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 അത് മാത്രമേ ഇപ്പം ചാനലുകാർക്ക് കാണാനുള്ളൂ. ഈ റിപ്പോർട്ടർ ചാനലൊക്കെ അയ്യോ എന്തുവാണ് ഇതൊക്കെ. ഈ മാമാ ചാനലുകളെ കൊണ്ട് ഒരു രക്ഷയില്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ്, ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ ചെയ്യുന്നത് തന്നെ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രയും വർഷങ്ങളായിട്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ, അതായത് കേരള നമ്മളെ ബി ജെ പി സ്ഥാനാർത്ഥികൾ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരത്തിൽ ജയിച്ചിട്ടുണ്ടോ? നമ്മൾ വോട്ട് കൂട്ടുക എന്നല്ലാതെ, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, കൂട്ടുക എന്നല്ലാതെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ഒരു ഇത് നിങ്ങൾ ജയിപ്പിക്കാൻ നിങ്ങൾ വിടാറുണ്ടോ? കേരളത്തിലെ ജനങ്ങളോടാ ചോദിക്കുന്നത്, നിങ്ങൾ വിടാറുണ്ടോ? ഈ ഇടതിനും വലതിനും നിങ്ങൾ കൊടുത്തിട്ട് ഈ ഒരു മത മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ബി ജെ പിയെ ഇല്ലാതാക്കല്ലേ ചെയ്യുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊടുത്തിട്ട് അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? എന്നിട്ട് ഇല്ല മാമാ ചാനലുകൾ മൊത്തം ആ ബി ജെ പിയെ കുറ്റം പറയാ. ഇതിന് ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ, ഇപ്പൊ വഖഫിന്റെ പ്രശ്നം വരുമ്പോ അതിന് ബി ജെ പി വേണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ അതിന് ബി ജെ പി വേണം. മുദ്രാ ലോണിന് അതിന് ബി ജെ പി വേണം. വീടെടുക്കണ കേന്ദ്ര സഹായം അതിന് ബി ജെ പി വേണം. പക്ഷെ കേരളത്തിലെ ബി ജെ പി ജയിക്കാൻ പാടില്ല എന്ന് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പറഞ്ഞ് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാലക്കാട് ഇപ്പൊ എടുത്തു കാണിക്കുന്നത് പാലക്കാടാണ്. എനിക്ക് തോന്നുന്നു പാലക്കാടിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരൻ സാറ് നിന്നിട്ടുണ്ട്, അമ്പതിനായിരം ചില്ലറ വോട്ടുകൾ നേടിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും നല്ലൊരു സ്ഥാനാർത്ഥി നിന്നിട്ട് പോലും അവരവിടെ പാലക്കാട് ജനത തോൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തിന് കൃഷ്ണകുമാരേട്ടനെ പറയേണ്ട ആവശ്യം നിങ്ങൾ? അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഇത്രയും കൊല്ലായിട്ട് പാലക്കാടിന്റെ സിറ്റിയും സീറ്റാണോ ബി ജെ പിയുടേത്? അവിടെ ഇത്രയും കാലം ബി ജെ പി ആണോ ജയിച്ചത്? പിന്നെ ഈ മാമാ മാധ്യമങ്ങൾ പാലക്കാടിന്റെ പിറകെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. എന്റെ ഒരു സംശയം മാത്രമാണ്, എന്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം പാലക്കാട് പൊട്ടിത്തെറി, പാലക്കാട് അങ്ങനെ പൊട്ടിത്തെറിച്ചു, ഇങ്ങനെ പൊട്ടിത്തെറിച്ചു, ബി ജെ പിക്കാർ പൊട്ടിത്തെറിച്ചു, ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് ശരിക്കും നാണമില്ലേ? ഏ ഞാൻ ഈ മാമാ മാധ്യമങ്ങളോടും കൂടി തന്നെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇതിന്റെ ഇടയിൽ വന്നിട്ട് കൃഷ്ണകുമാരേട്ടൻ സ്ഥാനാർത്ഥിയാവാൻ പാടില്ല. എന്തുകൊണ്ട് സ്ഥാനാർത്ഥി? അവരവിടെയുള്ള പൊതുപ്രവർത്തകനാണ്. അവിടെ പാലക്കാടിലെ ജനങ്ങൾക്ക് പാലക്കാടിനെ പറ്റി മനസ്സിലാക്കിയ ഒരു പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു നേതാവ് കൃഷ്ണകുമാരേട്ടൻ തന്നെയാണ്. അതിലെന്താ സംശയം? അതിലാർക്കും ഒരു സംശയവുമില്ല. എന്നിട്ട് മാമാ ചാനലുകളാണ് അവരെ നിർത്തിക്കാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞിന് ഇങ്ങനെ പറഞ്ഞിന് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ പറയാന്നല്ലാതെ കേരളത്തിലെ ജനങ്ങള് ഇടതിനും വലതിനും അല്ലാണ്ട് ഇത്രയും കാലമായിട്ട് വോട്ട് കൊടുത്ത ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഏ എത്ര തെറ്റ് ചെയ്തു കഴിഞ്ഞാലും പിണറായി വിജയനെ പോലെയുള്ള ആൾക്കാരെയും രമേശ് ചെന്നിത്തലനെ പോലെയുള്ള ആൾക്കാരെയാണ് ജനങ്ങൾക്ക് സ്വീകാര്യം. പക്ഷെ കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഫണ്ട് കിട്ടും വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുദ്ര മറ്റേ മുദ്രാ യോജനയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വീടെടുക്കുന്ന എന്തെങ്കിലും വേണം, അതിന് കേന്ദ്രം വേണം. അല്ലാതെ ബി ജെ പിക്കാരെ ഇവർക്ക് കണ്ടൂടാ. അത് ഏതർത്ഥത്തിലാണ് അതാണ് മനസ്സിലാവാത്തത്. എന്നിട്ട് കുറ്റം മൊത്തം ബി ജെ പിക്കും. പിന്നെ സന്ദീപ് വാര്യർ പോയത്, ഇവിടെ സന്ദീപ് വാര്യർക്ക് സന്ദീപ് വാര്യർ പാർട്ടി വിട്ടുപോയ ഒരു സന്ദീപ് വാര്യർ ഒന്നല്ല ബി ജെ പി ആണോ? ഒരിക്കലുമല്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലല്ല. സന്ദീപ് വാര്യറൊന്നും പാർട്ടി വിട്ടുപോയാൽ തന്നെ ഒരാൾ പോയി എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ആൾക്കാർക്ക് എന്ത് കുഴപ്പാ? ഇവിടെ ഒ കെ വാസു പോയിട്ടുണ്ട്, എ അശോകൻ പോയിട്ടുണ്ട്, പാർട്ടിയുടെ നാഡീ ഞരമ്പുകൾ എന്ന് വിശേഷിക്കുന്ന ആൾക്കാർ വരെ പോയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ എന്ത് ബി ജെ പി ഇല്ലാണ്ടായി പോയോ? സംഘം ഇല്ലാണ്ടായി പോയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അതൊക്കെ നിങ്ങളെ വെറും തോന്നല് മാത്രമാണ്. ഞാൻ ഈ ഒരു കാര്യം പറയാം, ഇന്ന് ചാനല് രാവിലെ മുതൽ ഇങ്ങനെയുള്ള ഈ സുരേന്ദ്രേട്ടനെ കുറ്റപ്പെടുത്തുന്നതും കൃഷ്ണകുമാരേട്ടനെ കുറ്റപ്പെടുത്തുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ അവരൊക്കെ ഒരു എ ബി വി പി മുതൽ അതുപോലെ തന്നെ താഴെ തട്ടിൽ നിന്നും ഇറങ്ങി പ്രവർത്തിച്ച് വന്ന് മേലെ കയറിയ ആൾക്കാരാണ്. എനിക്ക് പോലും അങ്ങനെ പറയേണ്ട ഒരു അവകാശമില്ല. കാരണം ഞാനൊക്കെ സോഷ്യൽ മീഡിയയിൽ തള്ളി മറിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം ഞാൻ പ്രവർത്തനത്തിന് പോകാറുണ്ട്, പാർട്ടി വിളിച്ച പരിപാടിക്കൊക്കെ ഞാൻ പോകാറുണ്ട്, കേസുകളും ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ പറയുന്നത് കുറച്ച് കൂടി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും കൊണ്ടല്ല. നമ്മളെ പ്രസ്ഥാനം, ആ നമ്മളെ പ്രസ്ഥാനം നമുക്ക് വലുതാണ്. ബി ജെ പി അത് നമുക്ക് നമ്മളെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കറിയാടോ അത് തീർക്കാൻ, അല്ലേ? എന്തിനീ ഇവരൊക്കെ വന്നിട്ട് ഈ വെളിഞ്ഞു വേറെ സന്ദീപ് വാര്യർ പുറത്തു പോയി, ഓനാ ബി ജെ പിന്റെ കുറ്റം പറയാൻ നിൽക്കുന്നത്. ഓൻ പുറത്ത് പുകഞ്ഞ പുള്ളി പുറത്തു പോയി, എന്നിട്ടും ബി ജെ പിനെ പറ്റിയിട്ട് ബി ജെ പിനെ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ബി ജെ പി എന്ത് ചെയ്ത്, ബി ജെ പി എന്ത്, പിന്നെന്തിനാ ഇവൻ പോവാൻ നിന്നിനെ? പുകഞ്ഞ പുള്ളി പുറത്ത്, അത്രയേ ഉള്ളൂ. എനിക്കിതൊന്നും പറയാനുള്ള അഭി ആളാ ആളൊന്നല്ല ഞാൻ. പക്ഷെ ഈ മാമ ചാനൽ രാവിലെ മുതല് ചാനൽ തുറന്നപ്പോ കൃഷ്ണകുമാരേട്ടനെ പറ്റിയിട്ടും സുരേന്ദ്രേട്ടനെ പറ്റിയിട്ടും കുറ്റം പറയല്, നേതാവല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല. എടോ അവരെല്ലാം താഴെത്തട്ടിൽ, അതായത് ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച് വന്ന സമരങ്ങളിലൂടെയൊക്കെ നേടിയ ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ ഏതർത്ഥത്തിലാണ് നേതാക്കന്മാരെല്ലാം എന്ന് നിങ്ങൾ പറയുന്നത്? ഏതൊരു നേതാക്കന്മാരും പാർട്ടീനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി വളർത്തിയെടുത്ത നേതാക്കന്മാരാണ് ഇവരൊക്കെ, അല്ലെ? ആണ്, അതിലെന്താ സംശയം?
ഇങ്ങനെ പറയുന്ന ആൾക്കാര് ദയവ് ചെയ്തിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അറിഞ്ഞിട്ട് സംസാരിക്കാൻ നിൽക്കുക. ഒരു പൊതുപ്രവർത്തകൻ, അതായത് പാലക്കാടുള്ള കൃഷ്ണകുമാരൻ എന്ന് പറഞ്ഞ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. ഇപ്പൊ ഞാൻ എന്റെ നാട്ടില് എന്നെ അറിയാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. കൂടുതലായിട്ട് ഞാൻ അവിടെ ജയിക്കുന്നത് വരെ ഞാൻ നിൽക്കും. എന്താ സംശയം? ജനങ്ങൾക്ക് തീരുമാനിക്കട്ടെ, ലസിതയാണ് നല്ലത് അല്ലെങ്കിൽ ആരാണ് നല്ലത്, കൃഷ്ണകുമാരേട്ടൻ നല്ലത്. ഇപ്പം ഓരോ ആൾക്കാരിപ്പം പറയുന്നില്ലേ, തോറ്റ് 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 തോൽവി ജയത്തിന്റെ മുന്നോടിയാന്ന്. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടാ ഇപ്പൊ ഒരു കൊല്ലം മാത്രം ഇലക്ഷന് നിൽക്കാൻ പാടില്ല, പിറ്റത്തെ കൊല്ലം നിൽക്കാൻ പാടില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നിങ്ങളെ വെറും തോന്നല് മാത്രമാണ്. അപ്പൊ ഇനിയെങ്കിലും മാമ ചാനലുകളോട് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് കുത്തിത്തിരിപ്പാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നമ്മളെ ബി ജെ പിയിലുള്ള നമ്മളെ കുടുംബത്തില് ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നിങ്ങളാണ് ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി അത് വീർത്ത് ഇതാക്കുന്നത്. മനസ്സിലായിനല്ലോ? അപ്പോ നമസ്കാരം.